നമ്മുടെ സാധാരണക്കാരായ എല്ലാ ആളുകൾക്കും ലഭിക്കത്തക്ക വിധത്തിൽ ഇത്തരം പദ്ധതികൾ കൂടുതൽ അടിത്തട്ടിലേക്ക് എത്താനും അതിൻ്റെ വലിയ മാനദണ്ഡങ്ങളുടെ അപ്പുറത്ത് നിന്നുകൊണ്ട്, ദേശസാൽകൃത ബാങ്കുകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വലിയ ക്രൈറ്റീരിയകളാണ് പലപ്പോഴും നമ്മുടെ സാധാരണക്കാരായ ആളുകളുടെ മുന്നിൽ വെക്കുക. മുഴുവൻ ആളുകളിലേക്കും ഇത്തരം സ്കീമുകൾ എത്താൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ കൂടി പങ്കാളികളാകണമെന്ന് കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഒരു വികസിത രാജ്യത്തിലേക്കുള്ള സ്വപ്നങ്ങളിൽ എല്ലാവർക്കും ക്ഷേമവും ഐശ്വര്യവും ഉറപ്പുവരുത്തുന്ന ഒരു രാഷ്ട്രമായി മാറാനുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവർക്കും ഒരുമിച്ച് പങ്കാളികളാകാമെന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
ഇന്ത്യയെ ഒരു വികസിത രാഷ്ട്രമാക്കുമെന്നും 47-ൽ വികസിത ഇന്ത്യ എന്ന സ്വപ്നം.
ക്ഷീരകർഷക മേഖല ഞാൻ തിരഞ്ഞെടുത്തത് 2012-ലെ തൊട്ട് ഐഡിയ കിട്ടിയപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് 3 കൊല്ലത്തോളം നേരത്തെ സാറ് പറഞ്ഞ പോലെ സ്റ്റഡി ചെയ്തു. എവിടെ ചെന്നാലും പറയുന്നത് നീ വളരെ ഈ മേഖലയിലേക്ക് കടന്നു വരണ്ട, തുടങ്ങിയവരെ തന്നെ അവസാനിപ്പിക്കാനുള്ള രീതിയിലാണെന്ന് തന്നെ പറഞ്ഞിട്ടാണ് എല്ലാവരും എനിക്കൊരു സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും ഞാൻ അതിനെക്കുറിച്ച് കുറേയൊക്കെ ഓരോ ഫാമുകളിൽ പോയി സ്റ്റഡി ചെയ്തതിന് ശേഷം ഒരു 6 ലക്ഷം രൂപ എനിക്ക് മൂലധനം ആവശ്യമുണ്ടായിരുന്നു. അതിനുവേണ്ടി ഞാൻ ഏറ്റവും ആദ്യം തന്നെ അന്ന് സെൽവകുമാർ സാറായിരുന്നു PNBയിൽ മാനേജറായിരുന്നു. ഞാൻ സാറിനെ പോയി കണ്ടു, എൻ്റെ ആശയം പങ്കുവെച്ചു. എൻ്റെ വിഷയം ഞാൻ സാറിനെ അറിയിച്ചപ്പോൾ സാറ് പറഞ്ഞു, ഒറ്റയടിക്ക് നിനക്കൊരു 5 ലക്ഷം ലോൺ തന്നു കഴിഞ്ഞാൽ അത് നിനക്ക് തിരിച്ചടവ് ബുദ്ധിമുട്ടായിരിക്കും, നമുക്ക് KCC വഴിയായിട്ട് ഒരു 3 ലക്ഷം രൂപ അലോ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഫസ്റ്റ് ടൈം എനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്ത PNBയിലെ സെൽവകുമാർ സാറായിരുന്നു. 3 ലക്ഷം രൂപ എനിക്ക് ലോൺ തന്നു. ഒരു 3 ലക്ഷം രൂപ ഞാൻ സംഘടിപ്പിച്ചു. 6 ലക്ഷം മുതൽ മുടക്കി ഞാനൊരു 10 പശുവിൻ്റെ ഷെഡും 5 പശുവിൻ്റെ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ ഓരോ റിക്വയർമെൻറ്റ് എനിക്ക് ആൾക്കാർ പാലിന് റിക്വയർമെൻറ്റ് കൂടി വന്നു. ഞാൻ ഓരോ പശുക്കളെ കൂട്ടി. ഇന്നിപ്പോൾ 20 പശുക്കളുള്ള ഒരു ഫാമുമായിട്ട് ഞാൻ നല്ല രീതിയിൽ കൊണ്ടുനടക്കുന്നു. ഇപ്പോൾ അതിനോടൊപ്പം തന്നെ ഞാൻ വേറെ ഇത് വിട്ടിട്ട് ഞാൻ ജോലി 2019-18 ഞാൻ റിസൈൻ ചെയ്തു. ഇലക്ട്രിക് ഓട്ടോ എനിക്ക് കിട്ടി. ഇനി ഞാൻ പാക്കിംഗ് ലൈസൻസ് എടുത്തിട്ട് കൂടുതൽ ഒന്ന് ഡെവലപ്പ് ചെയ്യാനുള്ള രീതിയിലേക്ക് പോകണം. ഇപ്പോൾ നല്ല രീതിയിലൊരു ഏകദേശം ഒരു വർഷം ഒരു 50 ലക്ഷം ടേൺ ഓവറുള്ള ഒരു സ്ഥാപനമായിട്ട് എൻ്റെ സ്ഥാപനത്തെ ഈ കേന്ദ്ര ഗവൺമെൻറ് പല സ്കീമുകളോട് എനിക്ക് ഉയർത്താൻ സാധിച്ചു. ഞാൻ അതിന് നന്ദി പറയുന്നു. ഇനിയുള്ള എൻ്റെ ഉള്ള യാത്രയിൽ ഇനിയും കൂടുതൽ വിശ്വാസത്തിൽ ചെയ്തിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ നന്ദി പറയുന്നു. ഒപ്പം തന്നെ വികസിത ഭാരത് സങ്കല്പ യാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും. നേരത്തെ പറഞ്ഞ പോലെ ഓരോ കുടുംബം രക്ഷപ്പെടുമ്പോൾ രാജ്യം വികസിക്കുന്ന വളരെ നല്ലൊരു ആശയത്തോടെ മുന്നേറുന്ന വികസിത സംഘ യാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നു നിർത്തുന്നു. Thank you.
ചെയ്യുന്നത് രണ്ടോ മൂന്നോ വ്യക്തികൾക്ക് തൊഴിലും കൂടെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവർക്കും നമുക്ക് ഗവൺമെന്റ് ജോലി. ആ സംരംഭം തുടങ്ങി ഒരു കൊല്ലം കൊല്ലമായിട്ട് മടങ്ങി വരുന്നത് കൂടി നിങ്ങൾക്ക് തരുന്നു. നമുക്ക് ചായ കുടിക്കുന്ന പേപ്പർ കൊടുക്കുമ്പോൾ അവർ പറയും ഇവിടെ വെച്ചേക്കും, അടുത്ത ആഴ്ച കയ്യിലോട്ട് വരൂല്ല. അങ്ങനെ ഒരു ദിവസം സംസാരിച്ച ആ സംരംഭകൻ. അപ്പൊ നമുക്ക് ഒരു വ്യക്തമായ ഞാൻ ഈ പറഞ്ഞ പ്രധാനമന്ത്രി
എല്ലാ സദസ്യർക്കും വിനീതമായ നമസ്കാരം. എന്താ വെച്ച് കഴിഞ്ഞാൽ നടത്തറ ഈ ഭാഗത്തൊരു പക്ഷേ കുറച്ച് കുറവ്, എന്നാലും
മത്തങ്ങ നിങ്ങൾ പറിച്ചോളിൻ, മത്തങ്ങ വള്ളി വലിക്കരുത്. അഞ്ചാം വേലിക്ക ചെന്നു പറിച്ചു അഞ്ചര വറ്റി, അഞ്ചര വറ്റി പടവലങ്ങ, പടവലം നിങ്ങൾ.